എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഏപ്രിൽ 1, എല്ലാ മാസം 1-ാം തീയതി കൂടിച്ചേരുന്ന പോലെ തന്നെ നമ്മൾ വീണ്ടും കൂടിയിരിക്കുകയാണ്. കാരണം ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് റിവ്യൂ ചെയ്യണം. അതുപോലെ തന്നെ ഇനി മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം ഒന്നുകൂടി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടിയിരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാനൊറ്റ ചോദ്യം, ഏപ്രിൽ 1 എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന എന്താണ്? ഏപ്രിൽ ഫൂൾ അല്ലേ? ഞാൻ മാജിക്കുമായിട്ട് ഒന്നിനൊന്ന് കണക്ട് ചെയ്യാം. ഏപ്രിൽ ഫൂൾ എന്ന് പറയുമ്പോൾ പണ്ട് പണ്ട് കാലത്ത്, അതായത് വളരെ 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 കാലങ്ങൾക്ക് മുമ്പ് magic എന്ന് പറയുന്ന ഈ വിദ്യയെ, ഞാൻ കല എന്ന് പറയുന്നില്ല, magic എന്ന് പറയുന്ന വിദ്യയെ ആളുകൾ ഉപയോഗിച്ചിരുന്നത് മറ്റുള്ളവരെ ഫൂളാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. മാജി എന്ന് പറയുന്ന ഒരു വർഗ്ഗക്കാർ, ബുദ്ധി കൂടുതലുള്ള വർഗ്ഗക്കാർ മറ്റുള്ളൊരു വിഭാഗത്തെ ഫൂളാക്കാൻ വേണ്ടിയിട്ട് മാജിക്കിനെ ഉപയോഗിച്ചിരുന്നു. കാലം മാറി, കൂടോത്രം, ദുർമന്ത്രവാദം, സ്ട്രീറ്റ് magic എന്ന തലത്തിലേക്ക് magic മാറി. magic വേദിയിലേക്ക് കടന്നു വന്നു. magic ഷോസ് ഉണ്ടായി. ഞാൻ എൻ്റെയൊക്കെ ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു magic ഷോ കിട്ടാൻ വേണ്ടിയിട്ട് അലഞ്ഞു നടന്നൊരു കാലം ഉണ്ടായിരുന്നു. ഒരു ഷോ തരൂ എന്ന് പറഞ്ഞ, ഒരു വേദി തരൂ എന്ന് പറഞ്ഞ് അലഞ്ഞു നടന്നൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ചരിത്രം മാറുന്നു. 2014 നമ്മുടെ ഈ magic പ്ലാനറ്റ് നിലവിൽ വരുമ്പോൾ magic ഷോ കാണാൻ വേണ്ടിയിട്ട് പുറത്തു നിന്ന് ആളുകൾ ഇങ്ങോട്ട് വരുന്നൊരു അന്തരീക്ഷത്തിലേക്ക് മാറി. അന്നൊക്കെ ഈ കഴക്കൂട്ടത്തുള്ള കിൻഫ്ര ഫിലിം വീഡിയോ പാർക്കിൽ ഈ കാട് പിടിച്ച പ്രദേശത്ത് ഒരു magic പ്ലാനറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് 6 മാസം കൊണ്ട് അടച്ചുപൂട്ടുമെന്ന് പ്രവചിച്ച ആളുകൾ വരെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കി, ആളുകൾ ഇങ്ങോട്ട് വരാൻ തുടങ്ങി, പലതരത്തിലുള്ള magic ഷോസ് കാണുന്നു. മാജിക്കിന് ഇത്രമാത്രം വിഭാഗങ്ങൾ ഉണ്ടെന്നുള്ള പോലും ആളുകൾ അറിയുന്നത് ഈ magic പ്ലാനറ്റ് വന്നതിന് ശേഷമാണ്. സ്ട്രീറ്റ് magic ഉണ്ട്, ക്ലോസപ്പ് magic ഉണ്ട്, മെന്റലിസം ഉണ്ട്, കൺജറിങ് magic ഉണ്ട്, ഇലൂഷൻസ് ഉണ്ട്, സർക്കസ് മാജിക്കിലുണ്ട്. ഇങ്ങനെ മാജിക്കിന്റെ പല തലങ്ങൾ ഒരുമിച്ച് ചേർത്ത് വെച്ച് നമ്മൾ magic പ്ലാനറ്റിൽ ഒരു സദ്യയായിട്ട് വിളമ്പി കൊടുക്കുകയാണ്. ഈ 10 വർഷവും 6 മാസവും കഴിഞ്ഞ് magic പ്ലാനറ്റ് നിലനിൽക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഡെഡിക്കേഷനാണ്, നിങ്ങളുടെ ഹാർഡ് വർക്കാണ്. അപ്പൊ അതിനാണ് ഞാൻ ആദ്യത്തെ സല്യൂട്ട് കൊടുത്തത്. നമ്മളിവിടെ വൈകുന്നേരം ആളുകൾ തിരിച്ചു പോകുന്ന സമയത്ത് കമന്റ് പറയുന്നുണ്ട്, നിങ്ങളുടെ GREസിന്റെ മനോഭാവം, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, ചിരിച്ചുകൊണ്ട് നിങ്ങൾ ഡീൽ ചെയ്യുന്ന കാര്യം, അതുപോലെ തന്നെ ഇവിടുത്തെ ക്ലെൻലിനെസ്. സോ ബിഗ് thanks കേട്ടോ. കാരണം വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ള പോലെ നന്നായിട്ട് സൂക്ഷിക്കുന്ന കാര്യങ്ങൾ, ഇതിനൊക്കെയാണ് ഞാൻ ഹാറ്റ്സ് ഓഫ് തരുന്നത്. അതുപോലെ തന്നെയാണ് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ക്യാൻറ്റീനിൽ വന്നു കഴിഞ്ഞാൽ നല്ല ഭക്ഷണം കൊടുക്കുക, വൃത്തിയായിട്ട് കൊടുക്കുക, ഒരു പരാതിയുമില്ലാത്ത രീതിയിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അങ്ങനെ എല്ലാവരും. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ ഏപ്രിൽ ഫുള്ളായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് മാർക്ക് ട്വെയിൻ്റെ മനോഹരമായൊരു വചനമുണ്ട്. അദ്ദേഹം പറയുന്നത്, ഏപ്രിൽ ഫൂൾ എന്ന് പറയുന്ന ദിവസം ആചരിക്കുന്നത് മറ്റുള്ളവരെ വിഡ്ഢികളാക്കുന്നവരെ കുറിച്ച് ചിന്തിക്കാനും സ്വയം വിഡ്ഢികളാവുന്നവരെ കുറിച്ച് ചിന്തിക്കാനുമുള്ളൊരു ദിവസമായിട്ട് മാറരുത്. നേരെ മറിച്ച് അവനവനിൽ പറ്റിയ വിഡ്ഢിത്തരങ്ങളെ, അവനവനിൽ പറ്റിയ അബദ്ധങ്ങളെ തിരിച്ചറിഞ്ഞ് ഇനി ഒരു വർഷത്തേക്ക് അടുത്ത മാർച്ച് 31 വരെ അത് ആവർത്തിക്കില്ല എന്ന് പ്രതിജ്ഞയെടുക്കാനുള്ള ഒരു ദിവസമായിട്ട് വേണം ഏപ്രിൽ 1 കാണാൻ. എനിക്കിത് വളരെ ഇഷ്ടമാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളോട് പറയാനുള്ള കാര്യം അത് തന്നെയാണ്. നമുക്ക് തീർച്ചയായിട്ടും മനുഷ്യനാണെങ്കിൽ അബദ്ധങ്ങളുണ്ടാവും. ഈ അബദ്ധങ്ങൾ ഇനി ആവർത്തിക്കില്ല എന്ന് ഉറപ്പിക്കാനുള്ള ഒരു ദിവസമായിട്ട് ഈ ഏപ്രിൽ 1 കൊണ്ടു നടക്കുക.
അപ്പൊ എന്താ പറയുന്നത്? ഇന്ന് മുതൽ അങ്ങോട്ടുള്ള ദിവസങ്ങൾ മുഴുവൻ വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ ചിന്തിച്ച് ഇവിടെ വരുന്ന ആളുകളൊക്കെ വളരെ സ്നേഹപൂർവ്വം സ്വീകരിച്ച് വൈകുന്നേരം പോകുന്ന സമയത്ത് അവരിലൊരാളായി അത്രമാത്രം മാറുവാനുള്ള സന്നദ്ധതയോടുകൂടി ഇവിടെയുള്ള എല്ലാ പ്രദേശങ്ങളും ഇവിടുത്തെ ഷോസ് എല്ലാം ഇവിടെ വരുന്ന ആളുകൾ ആസ്വദിക്കാനാണ്. ആ ആസ്വാദനം അവരുടെ ഉള്ളിൽ നിറച്ചു കൊടുത്ത് വളരെ പോസിറ്റീവായിട്ട് ഈ സ്ഥാപനത്തെ സൂക്ഷിക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കരുത്തുണ്ട്. ആ കരുത്ത് വീണ്ടും ഓർമ്മിപ്പിക്കാനുള്ള ദിവസമായിട്ട് ഇന്നത്തെ ഈ 1-ാം തീയതി കാണുന്നു. എല്ലാവർക്കും ഓൾ the best.